ഇതിലും മികച്ചൊരു വീഡിയോ നിങ്ങൾ ഇന്ന് അല്ലെങ്കിൽ ഈ അടുത്തൊന്നും കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ് കേട്ടോ. ആ ഒരു കാക്കച്ചി ജീവൻ മരണ പോരാട്ടത്തിലാണ്. ആ ഒരു ഇത്ത ആ ഒരു കാക്കച്ചിയെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഒരുപാട് സന്ദേശങ്ങളാണ് ഉള്ളത്. അതിൻ്റെ മുന്നേ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നിങ്ങളൊരു അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം ചില ആളുകൾക്ക് ലൈക്ക് അടിക്കാനോ കമൻറ്റ് അടിക്കാനോ ഒക്കെ മടിയാണ്. ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഈ ഒരു വീഡിയോയിലെ ഏറ്റവും വലിയ രണ്ട് സന്ദേശം എന്താണെന്ന് അറിയാമോ? ആ ഒരു ഇത്ത നമ്മളോട് പറയുന്നത് ഓരോ ജീവനും അതിൻ്റേതായിട്ടുള്ള വിലയുണ്ട്, ഓരോ ജീവനും വിലപ്പെട്ടതാണ് എന്നുള്ളൊരു കൃത്യമായിട്ടുള്ള സന്ദേശമാണ് ആ ഒരു ഇത്ത പറയുന്നത്. അതേപോലെ മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത്ത ഈ ഒരു നന്മ പ്രവൃത്തി ചെയ്യുന്നത് ഇത്താൻ്റെ ആ ഒരു രണ്ട് മക്കളുടെ അടുത്ത് നിന്നാണ്. ആ മക്കളോടും കൃത്യമായിട്ട് തെളിവ് സഹിതം ഇത്ത പറയാണ്, മക്കളെ ഓരോ ജീവനും വിലപ്പെട്ടതാണ് എന്നുള്ളൊരു കൃത്യമായിട്ടുള്ള സന്ദേശം. ഇതിലും വലിയൊരു സന്ദേശം ആ ഒരു മക്കൾക്ക്, ആ ഒരു ഉമ്മാക്ക് ഇനി കൊടുക്കാനില്ല എന്നുള്ളതാണ്. ഈ ഇത്തയെ അറിയുന്നവരെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്താക്ക്, ഈ ഒരു നന്മ പ്രവൃത്തി ചെയ്ത ഇത്താക്ക് പടച്ച തമ്പുരാന്റെ കാവലും അനുഗ്രഹവും എന്നും ഉണ്ടാവട്ടെ.